ബ്രോ, പടം എന്തിനു പറയാ, ഒരു വിധത്തിൽ പടം തീരണില്ല. ആദ്യമേ തുടക്കത്തിൽ ആ പാട്ടൊക്കെ വന്നപ്പോ ഒരു ബിൽഡപ്പ് ഉണ്ടായിരുന്നു. ആ ഒരു ബിൽഡപ്പ് കുറച്ച് കഴിഞ്ഞപ്പോ ഇല്ല. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര ശോകമായിരുന്നു. മാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര മാസമായിരുന്നു. പക്ഷെ മാസ് കൂടിപ്പോയതിന്റെ കുഴപ്പമുണ്ട് ഭയങ്കര. പക്ഷേ സൂര്യചേട്ടനെ നമ്മൾ എങ്ങനെയല്ല പ്രതീക്ഷിച്ചു വന്ന കാര്യം, നമ്മൾ അയൺ പോലെ ഒരു സിനിമ പ്രതീക്ഷിച്ചാണ് വന്നത്. പക്ഷെ അയൺ പോലെ വന്നപ്പോഴത്തേക്ക് ഇവിടെ വെറും അയണി ചക്ക പോലെയാണ് ഇരുന്നത്. അത് ഞാൻ എന്തെന്ന് പറയാ, ജോർജ് ജോർജ്, മലയാളത്തിലെ ജോർജ് ജോർജൊക്കെ വന്ന് ചുമ്മാ വെറും വാഴ, മറ്റേ വാഴ വെട്ടിയിടൂല, അതേപോലെ വാഴത്തന്നെ വെട്ടിയാണ് വീണത്. പറഞ്ഞ ജയറാമേട്ടന് സിനിമ ഇല്ല തമിഴിലെ. അത് ജയറാമേട്ടനൊക്കെ ഇങ്ങനെ വെറും കോമഡി ആയിട്ട് ചപ്പളി കോമഡി അടിച്ചിറക്കുന്ന കാര്യം എന്താണ്? മലയാളത്തിലെ ജയറാമേട്ടനൊക്കെ എത്ര നല്ല പടങ്ങൾ ചെയ്തിട്ടുള്ളതാണ്. ഈ തമിഴിൽ ഇപ്പൊ എന്തിനാണ് വില കളയണത്? അല്ലെങ്കിൽ ഒരു വില്ലനായിട്ട് എനിക്കൊരു ചാൻസ് തരണം. പിന്നെ അല്ലാതെ ഒരു വില്ലനായിട്ട് തന്നെ ഞാനെങ്കിലും പൊളിച്ചനായിരുന്നു. പക്ഷെ എനിക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ. സൂര്യ ഞാൻ 200 രൂപ പോയി. 200 രൂപ പോയാലും എനിക്ക് വിഷമമില്ല, കുഴപ്പമില്ല. ഞാൻ 200 ഉണ്ടായിരുന്നെങ്കിൽ കരമനയിൽ പോയിട്ട് ഇതിന്റെ ഡയറക്ടർ നമ്മളെ കാർത്തികിന് 100 രൂപയ്ക്ക് ഒരു ചട്ടി പഴിഞ്ഞ് ഒരു ചട്ടി പഴിഞ്ഞ് ഞാനേ പൊളിച്ചനായിരുന്നു. ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല.